2025 നവംബർ മാസം 30-ാം തീയതി മുതൽക്ക് ഡിസംബർ 7 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ എല്ലാ രാശിക്കാർക്കും മേഷാദി 12 രാശികളിലും വരുന്നവരുടെ സാമാന്യ ഫലനിരൂപണം നടത്തുകയാണ്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ സൂര്യനും കുജനും വൃശ്ചികത്തിലാണ്. ഡിസംബർ 6-ന് അത് ധനുവിലേക്ക്, കുജൻ ധനുവിലേക്ക് മാറും. ബുധൻ തുലാത്തിലാണ്. ഡിസംബർ 7-ന് വൃശ്ചികത്തിലേക്ക് മാറുന്നു. ശുക്രൻ വൃശ്ചികത്തിലാണ്. ഗുരു മിഥുനത്തിലും ഡിസംബർ 5-ന് അത് കർക്കിടകത്തിലേക്ക് ഉച്ചത്തിലേക്ക് മാറും. ശനി മീനത്തിലും രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമാണ്. അടുത്തത് കർക്കിടകക്കൂറാണ്. പാശ്ചാത്യ രീതിയിൽ ക്യാൻസർ എന്നാണ് അതിനെ പറയുക. ഡിസംബർ 5-ന് ഗുരു ലഗ്നത്തിൽ വരും. അതുവരെ 12-ലാണ്, ഉച്ചസ്ഥാനത്താണ്. കർക്കിടകത്തിൽ ഉച്ചസ്ഥാനമാണ് ഗുരുവിനുള്ളത്. ഈ ആഴ്ചയിലെ ഏറ്റവും ഒരു ഔന്നത്യം ഈ രാശിക്കാർക്കാണ് ഈ ആഴ്ചയിലുണ്ടാകുന്നത്. വലിയ രീതിയിലുള്ള കരിയറിലും മറ്റുമൊക്കെ ഒരു അപ്ലിഫ്റ്റ്മെൻറ്റ് ഉണ്ടാകും. അതുപോലെ സർക്കാർ ജോലി പ്രതീക്ഷിക്കുന്നവർക്കത് കിട്ടും. ജോലി സംബന്ധമായിട്ടും ബിസിനസ് സംബന്ധമായിട്ടും ഒക്കെ ചില ഉയർച്ചകളും ഒക്കെ അവർക്ക് ഉണ്ടാകുന്നതാണ്. ധനപരമായിട്ട് ചില വലിയ പ്രൊജക്റ്റുകൾ ആരംഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ഡിസംബർ 6-ന് ശേഷം കുജൻ ആറാം ഭാവത്തിലേക്ക് വരും. അപ്പോൾ ചില ധനപരമായിട്ടുള്ള ചില കൺട്രോൾ ഉണ്ടാകേണ്ടതായിട്ട് വരും. കടം കൊടുക്കുന്നത് സൂക്ഷിച്ച് വേണം. അതുപോലെ തന്നെ വലുതായ ചിലവുകൾ വരും. അതൊക്കെ 6-ന് ശേഷം ഈ ചൊവ്വയുടെ മാറ്റം കൊണ്ട് അതുകൊണ്ടുണ്ടാകാവുന്ന ചില ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരാവുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് ആഴ്ച അവസാനം ആരോഗ്യത്തിൽ കുറച്ച് മാറ്റമൊക്കെ വരും. പഴയ രോഗങ്ങളുള്ളവർക്കത് മാറാൻ, അതുപോലെ അതിൽ നിന്ന് മെച്ചപ്പെടാൻ, സ്ഥിതി മെച്ചപ്പെടാൻ അനുകൂലമാണ്. ഉന്മേഷം അവർക്ക് തിരിച്ചു കിട്ടും. ഉറച്ച ഒരു മാനസിക ശക്തിയും മറ്റുമൊക്കെ അവർക്ക് ഉണ്ടാവുന്നതാണ്. കുടുംബപരമായിട്ട് ശുഭകർമ്മങ്ങളൊക്കെ ഈ കുടുംബത്തിൽ നടക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ അവരുടെ കരിയർ കൊണ്ടോ അവരുടെ പ്രവർത്തനം കൊണ്ടോ ഉള്ള ചില ഭാഗ്യങ്ങളൊക്കെ അവർക്കുണ്ടാവുകയും അത് തന്മൂലം കുടുംബത്തിലൊരു സന്തോഷവും ഒക്കെ ആഹ്ലാദം ഉണ്ടാകാനുള്ള കാരണങ്ങളും കാണാവുന്നതാണ്. ഇവർക്ക് പരിഹാരമായിട്ട് ചന്ദ്രന് ശുദ്ധജലം കൊണ്ട് അർഘ്യം, പാല് ശുദ്ധജലം മുതലായ കൊണ്ട് അർഘ്യം കൊടുക്കുക. ചന്ദ്രായ നമഃ എന്ന മന്ത്രം ജപിക്കുക. അതുപോലെ തന്നെ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. യഥാശക്തി വഴിപാടൊക്കെ കഴിക്കുന്നതും അനുകൂലമായിട്ടുള്ള ഫലം ഉണ്ടാക്കും.